അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, മുനമ്പം വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് മായിൻകുട്ടി മേത്തർ അദ്ദേഹത്തിൻ്റെ ഒരു രണ്ട് മുഖ വീക്ഷണം അതൊന്ന് തുറന്നു കാണിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അഡ്വക്കേറ്റ് മായിൻകുട്ടി മേത്തർ ഇദ്ദേഹം കുറെ മുൻപ് പറയുകയുണ്ടായിരുന്നു, പ്രബോധന രംഗത്ത് ആരെങ്കിലുമൊക്കെ ദായിമാരെ വേട്ടയാടുകയാണെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നമ്മൾ മുസ്ലിങ്ങളെല്ലാവരും ഒന്നിച്ചു നിൽക്കണം, അവരോട് ഐക്യദാർഢ്യമുണ്ടാകണം എന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ ഇസ്ലാമിക പ്രബോധകരെ വേട്ടയാടുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും എം എം അക്ബറിനെ നിങ്ങൾക്കറിയാം, ഞാനും എം എം അക്ബറും ഒരുപാട് വേദികൾ ഒരുമിച്ച് പങ്കിട്ടതാണ്. ആ അക്ബറിനെ വേട്ടയാടുമ്പോൾ നാം അക്ബറിനോടൊപ്പം നിൽക്കണം. ഞാൻ നിങ്ങൾക്കറിയാം, ഒരു ഇടതുപക്ഷത്തിൽ നിന്ന് വന്നയാളാണ്. ഞാൻ എസ് എഫ് ഐയുടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി മെമ്പറായിരുന്ന സമയത്താണ് സുധാകരൻ പ്രസിഡന്റും കോടിയേരി എന്ന സെക്രട്ടറിയുമായിരുന്നു. അന്നു മുതൽ പല ഘട്ടങ്ങളിലും ഈ പ്രസ്ഥാനവുമായിട്ട് അടുത്തിട്ടുണ്ട്. ഒരിക്കലും അവർക്കൊരു വർഗീയതയുണ്ട്, ഒരു വ്യത്യസ്തമായ നിലപാടുകളുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടില്ല. പലപ്പോഴും ഞാൻ ആ പാർട്ടിയുമായിട്ട് തന്നെയാണ് ബന്ധപ്പെട്ടിട്ടുള്ളത് ഇപ്പോഴും.
കേട്ടല്ലോ, ഇദ്ദേഹം ഇവിടെ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, നമ്മൾ ദായിമാരെ, പ്രബോധകരെ അവരുമായിട്ട് ഒന്നിച്ചു നിൽക്കണം. പ്രത്യേകിച്ച് എം എം അക്ബർ. എം എം അക്ബറും ഇദ്ദേഹവും സുഹൃത്തുക്കളാണ്. അപ്പോൾ പ്രബോധന രംഗത്ത് ഇനി എന്താണ് എം എം അക്ബർ സാഹിബിന് പറയാനുള്ളത് എന്നതൊന്ന് കേൾക്കാം.
വഖ്ഫ് എന്നുള്ളത് വളരെ വിശുദ്ധമായൊരു സംഗതിയാണ്. ഒരാൾ തന്റെ സ്വത്തിന്റെ ഒരു ഭാഗം തന്റെ സ്വത്തിന്റെ ഒരു ഭാഗം ആ ആ ഒരു നന്മക്ക് വേണ്ടി ദൈവ പടച്ചവനിൽ നിന്നുള്ള പ്രതിഫലം അവന്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് മാറ്റിവെക്കുന്നതാണ് വഖ്ഫ്. അതല്ലാതെ എന്തോ ഒരു ഇപ്പോ വഖഫിനെ കുറിച്ചുള്ള ചർച്ചകളും മുനമ്പ സംഭവം വന്നപ്പോ എന്തോ ഒരു എന്തോ ഒരു ഭൂതാണ് വഖ്ഫ് എന്നുള്ള പോലത്തിലാണ് പലരും കാണുന്നത്. വഖ്ഫ് ഇവിടെ ഇല്ലാതെയാക്കുന്നല്ലാണ് ചില ആളുകൾ പറയുന്നത്. വഖ്ഫ് എന്ന് എന്താ പറയാ, നികൃഷ്ടമെന്നോ നീചതാന്നോ ക്രൂരെന്നോ എന്താണത്? അങ്ങനൊന്നുമില്ല. വഖ്ഫ് എന്ന് പറഞ്ഞാൽ എത്ര മാത്രമാണ്, ഒരു തലമുറയിലെ ഒരാൾ ഇത് ഒരു നന്മക്ക് വേണ്ടി വഖ്ഫ് ചെയ്യുന്ന പല നന്മകൾക്കും വേണ്ടിയുള്ള വഖഫുകളുണ്ട്. ഫുട്ബോൾ കളിക്കാൻ വഖ്ഫ് ചെയ്യപ്പെട്ട സ്ഥലമുണ്ട് ഇന്ത്യയിൽ. കിളികൾക്ക് പിന്നെ വെള്ളം കൊടുക്കാൻ വഖ്ഫ് ചെയ്യപ്പെട്ട സ്ഥലങ്ങളുണ്ട് ഇന്ത്യയിൽ.
ഇങ്ങനെ പലതിനും വഖഫ് ചെയ്യപ്പെട്ട സ്ഥലങ്ങളുണ്ട്. അതെന്താണ് വഖഫ് എന്ന് പറഞ്ഞാൽ? അവിടെ പടച്ചോന്റെ അടുത്തുള്ള പടച്ചോന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നു എന്ന് മാത്രം. അതിൽ ചൂഷണം കടന്നു വരാനുള്ള സാധ്യത തുലവും വരെയുള്ള പാട്. എന്നാൽ ഞാൻ പറഞ്ഞ രൂപത്തിലുള്ള അപകടം ഉണ്ടാകാം. അത് ഇതിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഏതിന്റെ കാര്യത്തിലുണ്ടാകും. നമ്മൾ അടിയാധാരം പരിശോധിക്കാതെ ട്രാൻസാക്ഷൻസ് നടന്നാൽ ചിലപ്പോ കുറച്ച് കഴിയുമ്പോ നിങ്ങ അയാളുടെ സ്വത്താവൂല, വേറെ ഏതെങ്കിലും സ്വത്തായിരിക്കും അയാൾ നിങ്ങളുടെ പേരിൽ എഴുതി തന്നിട്ടുണ്ടാവുക. ആ അപ്പോ പിന്നെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ റിയൽ എസ്റ്റേറ്റിലെ ബിസിനസ് അറിയാലോ. പിന്നെ നമ്മളെ പാർലമെന്റ് വിലക്ക് വിറ്റ ആളുകളുടെ നാടാണ് ഇന്ത്യ. കാരണം പിന്നെ റിയൽ എസ്റ്റേറ്റില് പിന്നെ ഏതൊരു സൈറ്റില് നമ്മൾ പാർലമെന്റിന്റെ ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് അതിന് വില പറഞ്ഞിട്ട് അങ്ങനെ ഏതോ ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് ഇത് വില പറഞ്ഞ് ആളെ തെരഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു എന്നിട്ട് പത്രത്തിൽ വാർത്ത വന്നിരുന്നു. അതാണ് നമ്മുടെ നാട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ചതിയും വഞ്ചനയും നടക്കുന്നതിന് വഖഫ് ഉത്തരവാദിയല്ല എന്ന് മാത്രമാണ് എനിക്ക് അക്കാര്യത്തിൽ പറയാനുള്ളത്.
കേട്ടല്ലോ. ഇവിടെ അക്ബർ സാഹിബ് അദ്ദേഹത്തിന്റെ പ്രബോധന പ്രവർത്തനവുമായി പറയുകയാണ്, മുനമ്പത്തുള്ളത് വഖഫ് തന്നെയാണ്, അള്ളാഹുവിന്റെ പ്രോപ്പർട്ടിയാണ്, അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് ഓരോ മുസൽമാന്റെയും ഡ്യൂട്ടിയാണെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ചുരുക്കം. അപ്പോൾ ഇവിടെ ഞാൻ അഡ്വക്കേറ്റ് മായിൻകുട്ടി മേത്ര അവരോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, എന്താണ് അഡ്വക്കേറ്റ് മായിൻകുട്ടി മേത്ര അവറുകളെ നിങ്ങളുടെ വീക്ഷണം ഈ വിഷയത്തിൽ? ഇതും ഒരു പ്രബോധനം തന്നെയാണല്ലോ. അള്ളാഹുവിൻ്റെ സ്വത്തിനെ സംരക്ഷിക്കുക എന്ന ഉത്ബോധനമാണ് എം എം അക്ബർ സാഹിബ് നൽകുന്നത്. ഇതിനോട് നിങ്ങൾ ചേർന്ന് നിൽക്കുന്നുണ്ടോ, അതോ നിങ്ങൾ ഇതിന് വിപരീതമാണോ? വാസ്തവത്തിൽ നിങ്ങളുടെ സ്റ്റാൻഡ് എന്താണ്? അള്ളാഹുവിൻ്റെ ഈ സ്വത്തിനെ നശിപ്പിച്ചവരോട് കൂടെ ഒന്നിച്ചു നിൽക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ സ്റ്റാൻഡ്. ആ സ്റ്റാൻഡ് പത്ര റിപ്പോർട്ടുകളിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ പത്ര റിപ്പോർട്ടുകളിൽ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത്, വഖഫ് എന്നൊരു വാക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഭൂമി കൈമാറ്റത്തിന്റെ വ്യവസ്ഥകളിൽ നിന്ന് അത് ഇഷ്ടദാനമാണെന്ന് വ്യക്തമാകുന്നതായി ഫാറൂഖ് കോളേജ് അഭിഭാഷകൻ മായിൻകുട്ടി മേത്തർ വാദിച്ചു. ഇത് പത്ര റിപ്പോർട്ടിൽ നിന്നാണ് ഞാൻ വായിച്ചത്. നിങ്ങൾ പോയിട്ട് കമ്മീഷണറുടെ മുൻപിൽ കലക്ടറേറ്റിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നതിന്റെ പിറ്റേ ദിവസം വന്നിട്ടുണ്ടായിരുന്ന പത്ര റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിനെ തന്നെ അടുത്ത ഭാഗത്തിൽ ഇങ്ങനെ വായിക്കാം. വഖഫ് സ്ഥിരം കൈമാറ്റമാണെന്ന് അറിയാവുന്ന ഉടമ, അതായത് സിദ്ദിഖ് സേട്ട്, ക്രയവിക്രയ അധികാരം നൽകിയത് തന്നെ സ്വത്ത് വിൽക്കുന്നതിനുള്ള തെളിവാണെന്ന് ഫാറൂഖ് കോളേജ് അഭിഭാഷകൻ മായിൻകുട്ടി മേത്തർ വാദിച്ചു. അപ്പോൾ ഇവിടെ എം എം അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത് വഖഫ് സ്വത്താണ്, ഇതിനു വേണ്ടിയിട്ട് ഓരോ മുസ്ലിമും പ്രവർത്തിക്കേണ്ടതാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇവിടെ എം എം അക്ബറിനായിട്ട് ചേർന്ന് നിൽക്കുന്നില്ല. ഇതിന് കാരണം എന്താണ് എന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. അതിൻ്റെ കാരണം ദീപസ്തംഭം മഹാശ്ചര്യം, ഫാറൂഖ് കോളേജ് മഹാശ്ചര്യം, ഇതാണ് നിങ്ങളുടെ വീക്ഷണം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് മായിൻകുട്ടി മേത്തറോട് എനിക്ക് പറയാനുള്ളത്, താങ്കളുടെ ഈ വീക്ഷണത്തിന് മാറ്റം വരേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം ഇത് അള്ളാഹുവിൻ്റെ സ്വത്താണ്. ഇതിനെ നിങ്ങൾ കുട്ടിച്ചോറാക്കുന്നവരുടെ കൂടെ നിന്നു കൊടുക്കരുത്. കാരണം അള്ളാഹുവിൻ്റെ ശിക്ഷ വരുമ്പോൾ അവർക്ക് മാത്രമല്ല, അതിനെ സഹായിച്ചവർക്ക് കൂടി ആ ശിക്ഷ ഉണ്ടാകുമെന്ന് ഓർക്കുക. നിങ്ങൾക്കും കൂടി ആ ശിക്ഷയുണ്ടാകും എന്ന് ഞാൻ പറയാൻ കാരണം അത് ഖുർആനിന്റെ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നു, ഹേ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ ആയത്തുകളെ ആരെങ്കിലും നിഷേധിക്കുന്നതോ പരിഹസിക്കുന്നതോ ആയി കണ്ടാൽ നിങ്ങൾ അവരോടൊപ്പം ഇരിക്കരുത്. ഇരുന്നാൽ നിങ്ങളും അവരെ പോലെ. നിങ്ങളും അവരെ പോലെ എന്ന് പറയുമ്പോൾ അവർക്ക് എന്താണോ അള്ള ശിക്ഷ കണക്കാക്കി വെച്ചിരിക്കുന്നത് ആ ശിക്ഷ നിങ്ങൾക്കും ഉണ്ടാവും, നിങ്ങളും അവരെ പോലെ എന്ന് പറയുമ്പോൾ. ഇവിടെ എന്താണ് അള്ളാഹുവിന്റെ ആയത്തുകളെ അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങളെ പരിഹസിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുന്നത്? സ്വത്ത് വഖഫ് ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന്റെ ആയത്തുകൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടിട്ടുള്ളത് ഒന്നാണ്. ആ ദൃഷ്ടാന്തത്തെയാണ് നിങ്ങൾ നിഷേധിച്ചിരിക്കുന്നത്. അപ്പോൾ ആ നിഷേധം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷക്ക് വഴിയൊരുക്കും എന്ന് നിങ്ങൾ പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊരു ചെറിയ പ്രവൃത്തിയല്ല അഡ്വക്കേറ്റ് മായിൻകുട്ടി മേത്തറെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതിൽ നിന്ന് മാറി നിൽക്കേണ്ടത് വളരെ ആവശ്യമാണ്. നിങ്ങളുടെ ദുനിയാവും ആഖിറത്തും വിജയിക്കാൻ ഇത് വളരെ നിർബന്ധമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത് എന്തെന്നാൽ, വക്കീൽമാരെ നമ്മൾ സ്വാഭാവികമായിട്ട് ഇംഗ്ലീഷിൽ ലോയർ എന്ന് പറയും, അതായത് നിയമജ്ഞൻ. അത് തന്നെ ആ സ്പെല്ലിങ്ങിൽ ചെറിയൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ ലയർ ആയി മാറും. ലയർ എന്ന് പറഞ്ഞാൽ കളവ് പറയുന്നവൻ. ഒരു നല്ല ശതമാനം വക്കീൽമാരും കളവ് പറയാൻ ഒരു മടിയും കാണിക്കാത്തവരാണ്. അവരതിനെക്കുറിച്ചിട്ട് ശരിക്കും അന്വേഷിച്ചറിയുന്നില്ല. അന്വേഷിച്ചറിയാതെയാണ് അവർ ആ കളവ്
അക്ബറിൽ നിന്നാണ് ഒരുപാട് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയത്. അക്ബർ ആവർത്തിച്ച് ആവർത്തിച്ച് പലരോടും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ അറബി ടീച്ചർമാർക്ക് പോലും ശമ്പളം നൽകുന്നത് ഗവൺമെന്റാണ്. അത്രമാത്രം ഭാരതത്തിൽ മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുന്ന ഈ രാജ്യത്തെ നാം സ്നേഹിക്കണമെന്ന് ആവർത്തിച്ച് എത്രയോ പ്രസംഗവേദികളിൽ അക്ബർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടല്ലോ. എം എം അക്ബർ സാഹിബ് ഇത്തരത്തിൽ, അതായത് മദ്രസ അധ്യാപകർക്ക്, ഇദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അറബിക് ടീച്ചേഴ്സിന് സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത് എന്ന് എം എം അക്ബർ സാഹിബ് പറഞ്ഞതായിട്ട് എനിക്കറിവില്ല. ഇനി എം എം അക്ബർ അത്തരത്തിൽ ഒരു നിരീക്ഷണം നടത്തി എന്നിരിക്കട്ടെ, അദ്ദേഹം പറഞ്ഞു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ തന്നെ ഈ വിവരവും വിദ്യാഭ്യാസവും ഉള്ള അഡ്വക്കേറ്റ് മായിൻകുട്ടി മേത്തർ എങ്ങനെയാണ് പബ്ലിക്കായിട്ട് വന്നിട്ട് ഇത് അക്ബറിനെ റെഫർ ചെയ്തുകൊണ്ട് പറയുക? അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമായിട്ട് അന്വേഷിച്ചറിയണം. അത് അദ്ദേഹത്തിനോടൊരു ബാധ്യതയാണ്. അള്ളാഹു ഓരോ മുസൽമാനും നൽകിയിരിക്കുന്ന ഒരു ബാധ്യതയാണ്. നിങ്ങൾ എന്തെങ്കിലും സമൂഹ മധ്യത്തിൽ വന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ അതിനെക്കുറിച്ചിട്ട് വ്യക്തമായി അന്വേഷിച്ചറിയണം. ഇത് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅക്കും ഫാസിഖുൻ ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. ഹേ സത്യവിശ്വാസികളെ, ഒരു അധർമ്മകാരി വല്ല വാർത്തയും കൊണ്ട് നിങ്ങളുടെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വ്യക്തമായി അതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ചറിയണം. അല്ലാതെ ഒരു ജനതയ്ക്ക് നിങ്ങൾ ആപത്ത് വരുത്തി തീർക്കുകയും എന്നിട്ട് ആ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ ഖേദക്കാരായി തീരാതിരിക്കാൻ വേണ്ടിയും. ഇവിടെ മായൻകുട്ടി മേത്തറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഖേദക്കാരനായി മാറും. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം അന്വേഷിച്ചറിഞ്ഞിട്ടില്ല മദ്രസ അധ്യാപകർക്ക് സർക്കാർ ശമ്പളം കൊടുക്കുന്നുവോ ഇല്ലയോ എന്നുള്ളത്. ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ അല്ലെങ്കിൽ ഒരാളാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഈ കണ്ട ആളുകളുടെ മുമ്പിലൊക്കെ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ അത് സത്യമാണെന്ന് വിശ്വസിച്ചു. എന്നിട്ട് ഇസ്ലാമിനെതിരെ മറ്റുള്ള മതസ്ഥർ ആഞ്ഞടിക്കുകയുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇസ്ലാമിന് ഇവർ ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്. ഇനി മായൻകുട്ടി മേത്തറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബുദ്ധിയും തൻ്റെ ഇടവും വിവേകവും വിവരവുമുള്ള ഒരു മനുഷ്യനാണ്. പബ്ലിക്കായിട്ട് പറയുന്ന സമയത്ത് ഇദ്ദേഹം ചിന്തിക്കേണ്ടതാണ് സർക്കാർ ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വളരെ ഈസി ആയിട്ട് നമുക്കത് അന്വേഷിക്കാൻ കഴിയും. മൈനോറിറ്റി വെൽഫെയർ ഡോട്ട് കേരള എന്ന വെബ്സൈറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ മൈനോറിറ്റിക്ക് വേണ്ടിയിട്ട് സർക്കാർ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്തൊക്കെ ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാം. അവിടെ കോൺടാക്ട് അസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ ഫോൺ നമ്പറുകളൊക്കെ കിട്ടും. ഫോൺ നമ്പറിൽ അദ്ദേഹത്തിന് വളരെ within five minutes ten minutes കാര്യങ്ങളുടെ സത്യാവസ്ഥ ഇദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അദ്ദേഹം അത് ചെയ്യുകയുണ്ടായില്ല. മുസ്ലിം പ്രീണനത്തിനും അതുവഴി വോട്ട് ബാങ്കിങ്ങും ലക്ഷ്യമാക്കിക്കൊണ്ട് സർക്കാർ മദ്രസ അധ്യാപകർക്ക് രണ്ടായിരം കോടിയോളം രൂപ ശമ്പള ഇനത്തിൽ നൽകുന്നു എന്ന ആരോപണത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് അന്നത്തെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഡയറക്ടർ എ ബി മൊയ്തീൻകുട്ടി സാഹിബ് പത്രങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്ന റിപ്പോർട്ടിന്റെ ഭാഗമാണ് നിങ്ങളിവിടെ കാണുന്നത്. മദ്രസ അധ്യാപകർക്ക് രണ്ടായിരം കോടി സർക്കാർ ശമ്പളമായി നൽകുന്നുവെന്ന ആരോപണത്തിൽ വസ്തുതയുണ്ടോ? ഒരു രൂപ പോലും മദ്രസ അധ്യാപകർക്ക് സർക്കാർ ശമ്പളമായി നൽകുന്നില്ല. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മദ്രസ വിദ്യാഭ്യാസം തുടർ പഠന യോഗ്യതയായി പരിഗണിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. പ്രധാനമന്ത്രിയുടെ പതിനഞ്ചിന പരിപാടിയിലും മുഖ്യ നിർദ്ദേശങ്ങളിലൊന്ന് വിദ്യാഭ്യാസ ലഭ്യതയ്ക്കുള്ള സൗകര്യം വർദ്ധിപ്പിക്കണമെന്നാണ്. ഏരിയ ഇന്റൻസീവ് പ്രോഗ്രാമിലും മദ്രസ ആധുനികവൽക്കരണത്തിനും കേന്ദ്ര സർക്കാർ മുൻകാലങ്ങളിൽ നൽകിയിരുന്ന തുക ഇപ്പോൾ കേരളത്തിൽ ലഭിക്കുന്നില്ല. ഇവിടെ മദ്രസ ക്ഷേമനിധിയുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം നാനൂറ്റി പതിനൊന്ന് അധ്യാപകർക്ക് പെൻഷൻ നൽകുന്നുണ്ട്. തുടക്കത്തിൽ എണ്ണൂറ് രൂപയായിരുന്നു. അഞ്ചു വർഷം ക്ഷേമനിധിയിൽ നൂറ് രൂപ വീതം അടച്ചവർക്കേ ഈ ആനുകൂല്യം ലഭിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ പെൻഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഓരോ അധ്യാപകരും അഞ്ചു വർഷം തുടർച്ചയായിട്ട് നൂറ് രൂപ വീതം അടച്ചവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നുള്ളൂ. ഒരു കാര്യം ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്, മതപഠനത്തിന് മുസ്ലിങ്ങൾക്ക് ഒരു രൂപ പോലും സംസ്ഥാന ഖജനാവിൽ നിന്ന് നൽകുന്നില്ല. അപ്പോൾ ഇത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു വിഷയം മനസ്സിലാക്കാൻ അഡ്വക്കേറ്റ് മായിൻകുട്ടി മേത്തർക്ക് എന്തുകൊണ്ട് മനസ്സിലായില്ല? അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ചെറിയ കോട്ടമൊന്നുമല്ല മുസ്ലിങ്ങൾക്കും ഇസ്ലാമിനും വരുത്തി വെക്കുന്നത് എന്ന് അദ്ദേഹം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഒരു വിഷയം അന്വേഷിച്ചറിയാതെ ഇദ്ദേഹം വന്നിട്ട് ജനസമക്ഷം പറയുകയാണ് മദ്രസ അധ്യാപകർക്ക് സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത് എന്ന ഒരു പെരുങ്കളവ് പറയാൻ അന്വേഷിക്കാതെ അത് ശരിയാണെന്ന് ധരിച്ചുകൊണ്ട് കളവ് പറയാനുള്ള ഇദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റാറ്റിക്സിനെ വെച്ച് നമ്മൾ ഇദ്ദേഹം ഈ ഫാറൂഖ് കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിലെടുത്തിട്ടുള്ള തീരുമാനത്തെ അളക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ശരിക്കും അന്വേഷിക്കാതെ മായൻ അഡ്വക്കേറ്റ് മായിൻകുട്ടി മേത്തർ അത് അന്വേഷിക്കാതെയാണ് ഈ വന്നിട്ടുള്ള പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടെന്നാൽ ഫാറൂഖ് കോളേജ് തികച്ചും വഞ്ചകരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഫാറൂഖ് കോളേജിന് അഫിലിയേഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അഫിലിയേഷന് വേണ്ടിയിട്ടാണ് ഈ സ്വത്തിനെ ഫാറൂഖ് കോളേജ് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സിദ്ദീഖ് സേട്ടിനെ അവർ സമീപിക്കുകയും വഖഫ് ആവശ്യപ്പെടുകയും അങ്ങനെ സിദ്ദീഖ് സേട്ട് വഖഫ് നൽകുകയും കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ മദ്രാസ് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായിരുന്ന ആർക്കോട്ട് ലക്ഷ്മണ മുതലിയാർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം പറയുകയുണ്ടായിരുന്നു, നിങ്ങളുടെ ഭൂസ്വത്തുക്കൾ അതിനെ കൊളാറ്ററൽ സെക്യൂരിറ്റി ആയിട്ട് ഞങ്ങൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ക്രയവിക്രയാധികാരവും ഉണ്ടാവണം, അതിൻ്റെ വാല്യൂവും കാണിച്ചിരിക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായപ്രകാരം ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഫാറൂഖ് കോളേജ് സിദ്ദീഖ് സേട്ടിനോട് ഇതിനകത്ത് ക്രയവിക്രയ അധികാരം എഴുതാനും അതിൻ്റെ വില കാണിക്കാനും ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന വസ്തുത ഫാറൂഖ് കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് മായിൻകുട്ടി മേത്തർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അദ്ദേഹം ഒരിക്കലും വന്ന് പറയുകയില്ല ക്രയവിക്രയാധികാരം നൽകിയത് കൊണ്ട് ഇത് ഫാറൂഖ് കോളേജിന് വിറ്റ് പുട്ടടിക്കാൻ കഴിയും എന്ന ആ ഒരു പ്രസ്താവന ഇദ്ദേഹം പബ്ലിക്കിൻ്റെ മുന്നിൽ പറയുകയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്, സത്യവിശ്വാസികളെ, ഒരു അധർമ്മകാരി വല്ല വാർത്തയും കൊണ്ടുവന്നാൽ നിങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിച്ചറിയണം. അപ്പോൾ ഒരു വക്കീലിൻ്റെ ഡ്യൂട്ടിയാണ് വ്യക്തമായി അന്വേഷിച്ചറിയുക എന്നുള്ളത്. അല്ലാതെ ഫീസ് കിട്ടും, തരക്കേടില്ലാത്ത ഘനത്തിൽ ഫീസ് കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ട് അന്വേഷിച്ചറിയാതെ അവർ പറയുന്നതൊക്കെ അതേപടി ഏറ്റു പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ നിങ്ങൾ കേസ് വിജയിക്കുമായിരിക്കും, പക്ഷേ അള്ളാഹുവിൻ്റെ കോടതിയിൽ തോറ്റ് തൊപ്പിയിട്ട് പോകും എന്ന് മായിൻകുട്ടി മാത്രം മനസ്സിലാക്കുക. ഇതാ ഈ ചിത്രത്തിൽ കാണുന്ന ഒരിക്കൽ ഹീറോ ആയിരുന്ന അൻവർ സമരപ്പന്തലിലേക്ക് വരികയാണ്. അവിടെയുള്ള കള്ള് ഷാപ്പുകൾക്കും അവിടെയുള്ള റിസോർട്ട് മാഫിയക്കും അവർക്കെല്ലാം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹം സമരപ്പന്തലിൽ അവരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. വോട്ട് ബാങ്കിങ് തന്നെയാണ് ലക്ഷ്യം. അദ്ദേഹം തൻ്റെ തുടക്കകാലത്ത് പറയുകയുണ്ടായിരുന്നു, ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞത് തന്നെ ഒരു വിവാദമാവുകയും ഉണ്ടായിരുന്നു. അപ്പോൾ അഞ്ചു നേരം നമസ്കരിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം എങ്കിൽ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ സ്വത്ത് അന്യാധീനപ്പെടുത്താൻ വേണ്ടി ഇദ്ദേഹം സമരപ്പന്തലിൽ വന്ന് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് എന്ന് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. അൻവറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അസിസ്റ്റന്റ് കമ്മീഷണർ തന്റെ പാദസേവകനായിക്കൊണ്ട് ആയുഷ്കാലം മുഴുവൻ കഴിഞ്ഞുകൂടാം എന്ന് പറയുന്ന ഓഫറിനെ തൃണവൽഗണിച്ചുകൊണ്ട് അദ്ദേഹം ആ സംഭാഷണം അതിനെ പബ്ലിക്കാക്കുകയും അതുകൂടാതെ ഡി ജി പിയുടെ ഫ്ലാറ്റ് വാങ്ങലും വിൽക്കലിനും ഉണ്ടായിട്ടുള്ള ക്യാഷ് ഇടപാടുകളെ കുറിച്ച് പുറത്തു പറഞ്ഞു കഴിഞ്ഞപ്പോഴും സ്വർണം കസ്റ്റംസിൽ നിന്ന് പുറത്തിറങ്ങി പോലീസ് പിടിക്കപ്പെടുന്നതും ഇതെല്ലാം അദ്ദേഹം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ കേരളം ഒന്നടങ്കം ജാതി മത ഭേദ രാഷ്ട്രീയമന്യേ എല്ലാവരും ഇദ്ദേഹത്തിന്റെ ഒപ്പം കൂടുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് നൂറ് ശതമാനം പവർ കിട്ടുകയുണ്ടായി. ഈ നൂറ് ശതമാനം പവറും കൊണ്ട് ഇദ്ദേഹം ഡി എം കെ ആകാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ സ്റ്റാലിൻ ഇദ്ദേഹത്തിന് മുഖം കൊടുക്കാതായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ പവറിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം പവർ കെട്ടടങ്ങിപ്പോയി. അങ്ങനെ ബാക്കിയുള്ള എഴുപത്തഞ്ച് ശതമാനം പവറും കൊണ്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ പോയി അടിയറവ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം പവറും കെട്ടുപോയി. അപ്പോൾ ബാക്കി ഇപ്പോൾ അൻപത് ശതമാനം പവറും കൊണ്ടാണ് അൻവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ അമ്പത് ശതമാനം പവറുള്ള അൻവർ സമരപ്പന്തലിൽ വന്ന് അവിടുത്തെ ഈ റിസോർട്ട് മാഫിയയ്ക്കും അവിടുത്തെ മദ്യശാലകൾക്കും അവിടുത്തെ വ്യഭിചാരശാലകൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വത്തിനെ അലങ്കോലപ്പെടുത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള അമ്പത് ശതമാനം പവറും ഇദ്ദേഹത്തിൻ്റെ പോയിട്ട് ഈ അദ്ദേഹം ഒരു പവറില്ലാത്ത സീറോ പവർ മനുഷ്യനായി മാറും. അള്ളാഹു ഇദ്ദേഹത്തെ അത്തരത്തിൽ ആക്കും. അള്ളാഹുവിൻ്റെ സ്വത്തിനെ കൊണ്ട് കളിക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം വരുന്നത്. Let us wait and see അൻവറിന് എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കി കാണാം. അൻവറിന് ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാ പ്രത്യാഘാതം ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അൻവറിൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അദ്ദേഹത്തെ അറിയുന്നവർ, നിങ്ങൾ ആർക്കെങ്കിലും അദ്ദേഹവുമായി ബന്ധപ്പെടാൻ പറ്റുമെങ്കിൽ, അദ്ദേഹത്തിന്റെ നമ്പർ അറിയുമെങ്കിൽ അറിയിച്ചു കൊടുക്കുക എന്ന് അദ്ദേഹത്തിനോടൊരു സ്നേഹോപദേശം നൽകിക്കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. So thank you for watching. ജസാക്കല്ലാഹ് ഖൈർ. അസ്സലാമു അലൈക്കും.